ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പം ഒരു അപ്രത്യക്ഷമായിട്ടുള്ളൊരു യാത്രയാണ്. അതിൻ്റെ വിശേഷമാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ കുരിശുമലയിൽ ഞാനും ചേട്ടത്തിയുടെ ഫാമിലിയായിട്ട് പോയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ചേട്ടത്തിയൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത് എനിക്ക് പോകാൻ പറ്റില്ലെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം പക്ഷേ ചേട്ടൻ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, നമുക്ക് നിനക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് തിരിക്കുന്ന ഒരു യാത്രയാണ് കേട്ടോ. അതിൻ്റെ വിശേഷമാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പം ഞങ്ങളങ്ങോട്ട് അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇതാ നമ്മുടെ കുരിശുമല. ഇവിടെയാണ് ഞങ്ങൾ ഇപ്പം കാറ് പാർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് പാർക്ക് ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങൾ പുറത്താണ് പാർക്ക് ചെയ്തത്. അപ്പോൾ ഇപ്പം നമുക്ക് ഇവിടെ തന്നെ പാർക്ക് ചെയ്യാൻ പറ്റി. ഇത് ചുറ്റും കടകളും ഒക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളും ഒരു അര കിലോയുടെ ഇതൊക്കെ വാങ്ങിച്ച് അങ്ങോട്ട് നടക്കുകയാണ്. പക്ഷേ ഇന്ന് അത്ര ഞങ്ങൾ കയറുന്ന സമയത്ത് അത്ര ആളൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു ചായയും ഒരു ബജിയും ഇതൊക്കെ കഴിച്ചു. അവിടെ നിന്നാണ് ഞങ്ങളങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ ഈ കുലുക്കി സർബത്തിൻ്റെ ആൾ കുലുക്കുന്ന ഇതാണ്, ആ ഒരു ഇതാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്നിപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. അവിടെ മുഴുവൻ വളക്കടയും അങ്ങനെയൊക്കെ ഭയങ്കര ഒരുപാട് സ്റ്റോളൊക്കെ ഉണ്ട് അവിടെ. ഇതാണ് ഇത് നമ്മുടെ പലഹാരത്തിൻ്റെയും ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ടാണ് ഞങ്ങളങ്ങോട്ട് കയറുകയാണ്. അതായത് അവിടുത്തെ മെയിൻ പള്ളിയാണ്. ഇവിടെ നിന്നാണ് കുരിശുമല തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. നടക്കാൻ തുടങ്ങുന്നത് നമ്മളിവിടെ നിന്നാണ്. നമ്മൾ നടക്കുകയാണ് ഇവിടെ നിന്ന്. നമ്മൾ കയറിയപ്പോൾ ഒരു 7 മണിക്കാണ് ഞങ്ങളിവിടെ കയറാൻ തുടങ്ങിയത് കേട്ടോ. വൈകിട്ട് 5 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇതാണ് അവിടുത്തെ ഈ കല്ലും മണ്ണും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇത് കണ്ടോ. ഇത് അവിടുത്തെ രാത്രി വിഷനാണ് കേട്ടോ. മേളിൽ നിന്നും കൊണ്ടുള്ള രാത്രി വിഷനാണ്. ഞങ്ങൾ ഒരു 1.25 മണിക്കൂർ കൊണ്ടാണ്, ഒന്നേകാലല്ല 1.5 മണിക്കൂർ കൊണ്ടാണ് ഞങ്ങൾ മേളിലെത്തിയത്. അതായത് 7 മണി തൊട്ട് ഒരു 8:55 ആയപ്പോൾ ഞങ്ങൾ ടോപ്പിലെത്തി. ഇവിടെ ഇതാണ് മെയിൻ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ടോപ്പിലെത്താൻ പറ്റിയില്ല, ഷുഗർ ഡൗൺ ആയതുകൊണ്ട്. ഞാനിപ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, മെഴുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച്, മോനും കത്തിച്ച്. ഇതാണ് ഇവിടെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എത്താൻ പറ്റിയില്ല, എനിക്ക് ഷുഗർ ഡൗൺ ആയതുകൊണ്ട്. 14 മലയുണ്ട്, അതിൽ ഞാൻ 13 മല വരെ വന്നു. തിരിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഇനി ഇതാ ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ. കയറാനൊരു സമയത്താകുമ്പോൾ ഞങ്ങൾക്ക് അത്ര ആളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളിപ്പോൾ ഇങ്ങ് താഴെ എത്തി. ഒരു 10:45 ഞങ്ങളെത്തി. ഇതാ ഇഷ്ടം പോലെ ആളുകൾ ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. നിറച്ച ആളുണ്ട് ഇപ്പം. 5 മണിക്ക് ഞങ്ങൾ 7 മണിക്കൊക്കെ നമ്മൾ കയറുമ്പോൾ ആളില്ലായിരുന്നു. നിറച്ച് ഞങ്ങളൊരു ഐസ്ക്രീമും മുഖ സർബത്തൊക്കെ നമ്മൾ കുടിച്ചിട്ട് നമ്മളിപ്പോൾ കാറിൻ്റെ നമ്മുടെ അവിടെ എത്തി കാർ എടുക്കുകയാണ്. തിരിച്ച് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിശന്നുകൊണ്ട് ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. കഴിച്ചിട്ട് നമ്മൾ വീണ്ടും വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends.